എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നിങ്ങൾ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുതിർന്ന പൗരന്മാരുണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ആദ്യം പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് വയോജന കമ്മീഷൻ രൂപീകരിച്ചു. അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് കമ്മീഷൻ. ചെയർപേഴ്സൺ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങളാണ് നിലവിൽ ഉള്ളത്. മുൻ രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദാണ് commission chairperson. Amaravila Ramakrishnan, K N K Namboothiri, E M Radha, professor Lopez Mathew എന്നിവരാണ് കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ. തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്മീഷന്റെ അംഗങ്ങളുടെ നിയമന കാലാവധി മൂന്ന് വർഷമായിരിക്കും. ചെയർപേഴ്സണ് ഗവൺമെന്റ് സെക്രട്ടറിയുടെ പദവിയുണ്ടാകും. Commission secretary, registrar, financial officer തസ്തികകളിലും നിയമനം ഉണ്ടാകും. അർദ്ധ ജുഡീഷ്യൽ പദവിയിലുള്ള കമ്മീഷന്റെ പ്രവർത്തനം മറ്റ് കമ്മീഷനുകൾക്ക് സമാനമായിരിക്കും. വയോജനങ്ങൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ തടയുക, വയോജന സംരക്ഷണ നയം നടപ്പിലാക്കുക, വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അവകാശങ്ങളും കൃത്യമായി ലഭിക്കുന്നത് ഉറപ്പുവരുത്തുക, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ പരാതികൾ പരിഹരിക്കുക എന്നിവയെല്ലാം കമ്മീഷന്റെ പരിധിയിൽ വരുന്നതായിരിക്കും. സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കുന്ന സമാശ്വാസം, സ്നേഹസ്പർശം പദ്ധതികളിലേക്ക് ഭരണാനുമതി ലഭിച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. സമാശ്വാസം പദ്ധതിക്കായി ആറ് കോടി രൂപയുടെയും സ്നേഹസ്പർശം പദ്ധതിക്കായി ഒന്നര കോടി രൂപയുടെയും ഭരണാനുമതി നൽകിയാണ് ഉത്തരവ് എന്നും മന്ത്രി അറിയിച്ചു. വൃക്ക തകരാർ സംഭവിച്ച് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിന് വിധേയമാകുന്ന ബി പി എൽ വിഭാഗക്കാരായ രോഗികൾക്ക് സമാശ്വാസം പദ്ധതി പ്രകാരം പ്രതിമാസം ആയിരത്തി ഒരുന്നൂറ് രൂപ നിരക്കിൽ ചികിത്സാ സഹായം അനുവദിക്കും. വൃക്ക, കരൾ രോഗം ബാധിച്ച് അവയവങ്ങൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമാക്കപ്പെട്ടവരിൽ നിന്നും ഒരു ലക്ഷം രൂപക്ക് താഴെ കുടുംബ വാർഷിക വരുമാനം ഉള്ളവർക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞ് പരമാവധി അഞ്ചു വർഷം വരെ സമാശ്വാസം രണ്ട് പദ്ധതികളിൽ പ്രകാരം പ്രതിമാസം ആയിരം രൂപ നിരക്കിൽ സഹായം അനുവദിക്കും. ഹീമോഫീലിയയും അനുബന്ധ രോഗങ്ങളും ബാധിച്ചവർക്ക് സമാശ്വാസം മൂന്ന് പദ്ധതി പ്രകാരം പ്രതിമാസം ആയിരം രൂപ നിരക്കിൽ അനുവദിക്കും. അരിവാൾ രോഗം ബാധിച്ച നോൺ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ബി പി എൽ വിഭാഗക്കാർക്ക് സമാശ്വാസം പദ്ധതി പ്രകാരം പ്രതിമാസം രണ്ടായിരം രൂപ നിരക്കിലും ധനസഹായം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം വരെയുള്ള ചികിത്സാ ധനസഹായമാണ് അനുവദിക്കുക.
ഈ പദ്ധതിയിൽ തുടർന്നും ധനസഹായം ലഭിക്കാൻ ഗുണഭോക്താക്കൾ എല്ലാ വർഷവും ജനുവരിയിലും ജൂണിലും വർഷത്തിൽ രണ്ട് തവണ ലൈഫ് സർട്ടിഫിക്കറ്റും ബാങ്ക് പാസ്ബുക്ക്, ആധാർ എന്നിവയുടെ പകർപ്പും ഫോൺ നമ്പറും അടക്കം തപാൽ മുഖേന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഹെഡ് ഓഫീസിൽ ലഭ്യമാക്കേണ്ടതാണ്. ചൂഷണത്തിന് വിധേയരായി അവിവാഹിതരായിരിക്കുന്ന അമ്മമാർക്ക് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ പുനരധിവാസത്തിനും ക്ഷേമത്തിനും വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കി വരുന്ന സ്നേഹസ്പർശം പദ്ധതി പ്രകാരം മാസം രണ്ടായിരം രൂപ നിരക്കിൽ ധനസഹായം അനുവദിക്കും. ഗുണഭോക്താവ് വിവാഹിതയല്ല എന്നതിനുള്ള certificate, bank passbook, Aadhaar card എന്നിവയുടെ പകർപ്പുകൾ തുടർ സഹായം ലഭ്യമാക്കാനായി സമർപ്പിച്ചിട്ടുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം വരെയുള്ള ധനസഹായം വിതരണം ചെയ്യുന്നതാണ്. പദ്ധതിയിൽ തുടർന്നും ധനസഹായം ലഭിക്കാൻ എല്ലാ വർഷവും ജൂൺ മാസത്തിൽ ഈ രേഖകൾ തപാൽ വഴി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഹെഡ് ഓഫീസിൽ ലഭ്യമാക്കണം എന്നും കൂടുതൽ വിവരങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് നൂറ്റി ഇരുപത് ആയിരത്തി ഒന്ന് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാം എന്നും മന്ത്രി ബിന്ദു അറിയിച്ചു. മുതിർന്ന പൗരന്മാർക്ക് നൽകുന്ന നിരവധി സഹായങ്ങളും അതുപോലെ തന്നെ ആനുകൂല്യങ്ങളും ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വയോമിത്രം, വയോരക്ഷാ പദ്ധതികൾ. അതുപോലെ മുതിർന്ന പൗരന്മാർക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന ലഭ്യമാക്കുന്ന വിവിധ പദ്ധതികളുണ്ട്. പഞ്ചായത്ത് മുഖേന അപേക്ഷിച്ച് ലഭിക്കുന്ന നിരവധി പദ്ധതികളുമുണ്ട്. മുതിർന്ന പൗരന്മാർക്കായിട്ട് നിലവിൽ സംസ്ഥാനത്തുള്ള രണ്ട് പദ്ധതികളാണ് വയോരക്ഷ, വയോമിത്രം പദ്ധതികൾ. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന രണ്ട് പദ്ധതികളാണിവ. അതിൽ ഒന്നാമത്തേതാണ് വയോമിത്രം. സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് ആരംഭിച്ചിട്ടുള്ള നൂതന പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. പദ്ധതി നടപ്പിലാക്കുന്ന പ്രദേശത്തെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി വിവിധ പദ്ധതികളും വയോജനങ്ങളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കായിട്ടുള്ള വിവിധ പദ്ധതികളും നടപ്പിലാക്കുന്നു. മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ താമസിക്കുന്ന അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കാണ് വയോമിത്രം പദ്ധതിയിലൂടെ സഹായങ്ങൾ സൗജന്യമായി ലഭിക്കുന്നതിന് അർഹതയുള്ളത്. ഈ പ്രദേശങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് വൈദ്യസഹായം, സൗജന്യ മരുന്ന്, കൗൺസിലിംഗ് എല്ലാം ഈ പദ്ധതി പ്രകാരം നൽകി വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷനുകളിലും പാലിയേറ്റീവ് കെയർ സേവനങ്ങൾ വയോമിത്രം പദ്ധതി പ്രകാരം സംസ്ഥാനത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് വീടുകളിലെത്തി പാലിയേറ്റീവ് ഹോം കെയർ സൗജന്യ സേവനം നൽകി വരുന്നുണ്ട്. വയോജനങ്ങളെ ആശുപത്രികളിൽ കൊണ്ടുപോകുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനും സൗജന്യ ആംബുലൻസ് സേവനം നൽകി വരുന്നു. ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള സേ സൗജന്യ സേവനങ്ങളും ഹോം കെയർ സംവിധാനത്തിലൂടെ നൽകുന്നു. വയോജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി ഹെൽപ്പ് ഡെസ്കുകളും നിലവിലുണ്ട്. കേരള സംസ്ഥാനത്തിന് വയോജന സൗഹൃദത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ ഒരു ടോൾ ഫ്രീ നമ്പറാണ് ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്നുള്ളത്. ഈ ഒരു നമ്പർ എല്ലാ മുതിർന്ന പൗരന്മാരും അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർ വീട്ടിലുള്ളവരും ശ്രദ്ധിച്ചു വെക്കുക. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഈ എയ്ഡ് ലൈൻ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് പ്രകാരം മുതിർന്ന പൗരന്മാർക്ക് അവരുടെ എല്ലാ പ്രയാസങ്ങളും പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ രോഗാനന്തര മാനസിക സമ്മർദ്ദം കുറക്കുന്നതിനും ഈ ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഓരോ നാട്ടിലും വിവിധ വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ സേവനങ്ങളെല്ലാം നടപ്പിലാക്കി വരുന്നത്. അതായത് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി വിവിധ സംസ്ഥാന സർക്കാരിന്റെ വകുപ്പുകൾ നൽകുന്ന സഹായങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പരാതികൾ, പെൻഷൻ, സന്നദ്ധ സംഘടനകൾ, അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ, ഇവയെല്ലാം കുറിച്ച് അറിയുന്നതിനും ഈ നമ്പറുമായി ബന്ധപ്പെടാം. അതുപോലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം രണ്ടായിരത്തി ഏഴുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, വയോജനങ്ങൾക്ക് നേരെയുള്ള അതിക്രമണത്തിന് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ, മാനസികാരോഗ്യത്തിനുള്ള പിന്തുണ, അഗതികളായിട്ടുള്ള വയോജനങ്ങളുടെ പുനരധിവാസം, ഇവയെല്ലാം ഈ ഒരു ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടുക വഴി ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. സാമൂഹിക, സാമ്പത്തിക, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യത്തിൽ സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നിലവിലുള്ളത്. ആരുടെയും കരുതലും സഹായവും തുണയും ഇല്ലാതെ ജീവിക്കുന്നവരും ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും പങ്കാളി മരണപ്പെട്ടതുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന വയോജനങ്ങളുടെയും അടിയന്തര വൈദ്യസഹായം നൽകുക, വയോജനങ്ങളുടെ പുനരധിവാസം ഉറപ്പുവരുത്തുക, കെയർ ഗീവർമാരുടെ സഹായം ഉറപ്പുവരുത്തുക, അത്യാവശ്യ ഘട്ടങ്ങളിൽ നിയമസഹായം എന്നിങ്ങനെയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ.
എത്തിക്കുക.
അതിനാൽ തന്നെ മുതിർന്ന പൗരന്മാർ ഇത്തരം സഹായ പദ്ധതികളെക്കുറിച്ച് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്പർ മറക്കേണ്ട, ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന നമ്പർ എപ്പോഴും ഓർത്തു വെക്കുക. എന്ത് സഹായത്തിനും അതിനെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള പാലിയേറ്റീവ് ഹോം കെയറുമായി മുതിർന്ന പൗരന്മാരുടെയും വീട്ടിലെ കിടപ്പ് രോഗികളുടെയും സഹായത്തിന് വേണ്ടി എപ്പോഴും വിളിക്കാവുന്നതാണ്. വീട്ടുകളിലെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകി വരുന്നു. കാഴ്ച പരിമിതി ഉള്ളവർക്ക് സൗജന്യ കണ്ണട ലഭ്യമാക്കുന്നത്, അതുപോലെ കമ്പിളിപ്പുതപ്പ് വിതരണം, കട്ടിൽ വിതരണം, ദന്തനിര മാറ്റി സ്ഥാപിക്കുന്നതിന് മന്ദഹാസം പദ്ധതി പ്രകാരം സഹായം, ഷുഗർ രോഗികൾക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതി, മുതിർന്ന പൗരന്മാർക്കായി ഊന്നുവടി സൗജന്യമായി പഞ്ചായത്തുകൾ വഴി ലഭ്യമാക്കുന്നത്, ഇങ്ങനെ നിരവധി പദ്ധതികളുണ്ട്. ഇവയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഇതിന് കൃത്യമായിട്ടുള്ള അപേക്ഷകൾ നൽകേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടിയുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ടോ ബന്ധപ്പെടുക. ഇതിന് കൃത്യമായിട്ട് അപേക്ഷ നൽകേണ്ട സമയങ്ങളുണ്ട്. ആ ഒരു സമയത്ത് തന്നെ അപേക്ഷകളും നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.